എല്ലാ പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. SSLC Plus Two public exam 2025 valuation ആരംഭിച്ചു. വാല്യുവേഷൻ ലിബറലാണോ സ്ട്രിക്റ്റ് ആണോ എന്ന് ഇനിയും സംശയമുള്ള വിദ്യാർത്ഥികൾ നിർബന്ധമായും കാണുക. റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്ന കൃത്യമായ ഡേറ്റും പുറത്തുവിട്ടിട്ടുണ്ട്. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. SSLC Plus Two public exam 2025 ഒരുപാട് വിദ്യാർത്ഥികൾ ചോദിക്കുന്നൊരു സംശയം തന്നെയാണ്. വാലുവേഷൻ ഏപ്രിൽ മാസം 3-ാം തീയതി ഇന്നലെ മുതൽ വാലുവേഷൻ ക്യാമ്പ് ആക്റ്റീവായി പ്രവർത്തിക്കുകയാണ്. വാലുവേഷൻ ലിബറലാണോ വാലുവേഷൻ സ്ട്രിക്റ്റ് ആണോ എന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട്. ഇനിയും സംശയമുള്ള വിദ്യാർത്ഥികൾ ഈ വീഡിയോ നിർബന്ധമായും കാണുക. വാലുവേഷൻ ലിബറലാണ്, സ്ട്രിക്റ്റ് വാലുവേഷൻ SSLCയിലും പ്ലസ് ടുവിലും ഉപയോഗിക്കാറില്ല എന്ന് തന്നെയാണ് വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്. ഈ ലിബറൽ വാല്യുവേഷൻ എന്ന് പറയുന്നത് കൊണ്ട് വിദ്യാർത്ഥികൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ലിബറൽ വാല്യുവേഷൻ എന്ന് പറഞ്ഞുകൊണ്ട് വിദ്യാർത്ഥികൾ ഓവർ മാർക്ക് എക്സ്പെക്റ്റ് ചെയ്യണ്ട. വിദ്യാർത്ഥികൾ എഴുതിയ മാർക്ക്, ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് SSLCയുടെ കേസ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 40 മാർക്കിന്റെ എക്സാമും അതുപോലെ തന്നെ 80 മാർക്കിന്റെ എക്സാമുമാണ് നിങ്ങൾക്കുള്ളത്. 40 മാർക്കിന്റെ എക്സാമും അതുപോലെ തന്നെ 80 മാർക്കിന്റെ എക്സാമും ആകുമ്പോൾ 40 മാർക്കിൽ നിങ്ങൾക്ക് 12 മാർക്കും അതുപോലെ തന്നെ 80 മാർക്കിന്റെ എക്സാമിൽ നിങ്ങൾക്ക് 24 മാർക്കുമാണ് ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ വിദ്യാർത്ഥിനിക്ക് ജയിക്കാൻ ആവശ്യമായി വരുന്നത്. ഈ 40 മാർക്കിന്റെ എക്സാമിൽ 12ഉം 80 മാർക്കിന്റെ എക്സാമിൽ 24ഉം കിട്ടുന്ന ഒരു വിദ്യാർത്ഥി പാസ്സാകും. അതുപോലെ തന്നെ നമ്മൾ പ്ലസ് ടുവിന്റെ കേസ് എടുക്കുകയാണെങ്കിൽ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, പ്ലസ് ടുവിന്റെ കേസ് എടുക്കുകയാണെങ്കിൽ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട കാര്യം, പ്ലസ് ടുവിന്റെ കേസ് എടുക്കുകയാണെങ്കിൽ പ്ലസ് ടുവിന്റെ കേസിൽ ഒരു വിദ്യാർത്ഥിക്ക് 80 മാർക്കിന്റെ എക്സാമും അതുപോലെ തന്നെ 60 മാർക്കിന്റെ എക്സാമുമാണ് ഒരു വിദ്യാർത്ഥി അഭിമുഖീകരിക്കേണ്ടി വരുന്നത്. അത് 80 മാർക്കിന്റെ എക്സാമും അതുപോലെ തന്നെ 60 മാർക്കിന്റെ എക്സാമുമാണ് ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ വിദ്യാർത്ഥിനിക്കുള്ളത്. അപ്പോൾ വിദ്യാർത്ഥിനികൾക്ക് 80 മാർക്കിന്റെ എക്സാമിൽ ഒരു വിദ്യാർത്ഥിക്ക് 24 മാർക്കും അതുപോലെ തന്നെ 60 മാർക്കിന്റെ എക്സാമിൽ ഒരു വിദ്യാർത്ഥിക്ക് 18 മാർക്കുമാണ് ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ വിദ്യാർത്ഥിനിക്ക് പാസ് മാർക്ക് ജയിക്കാൻ ആവശ്യമായി വരുന്നത്. അത് 80 മാർക്കിന്റെ എക്സാമിൽ 24 മാർക്കും അതുപോലെ തന്നെ 80 മാർക്കിൻ്റെ എക്സാമിൽ 24 മാർക്കും അതുപോലെ തന്നെ 60 മാർക്കിൻ്റെ എക്സാമിൽ 18 മാർക്കും വേണം. അപ്പോൾ ഈ 80 മാർക്കിൻ്റെ എക്സാമിൽ 24 മാർക്കും 60 മാർക്കിൻ്റെ എക്സാമിൽ 18 മാർക്കും വേണ്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് ചില സാഹചര്യങ്ങളിൽ ഇപ്പോൾ 80 മാർക്കിൻ്റെ എക്സാമിൻ്റെ ഉദാഹരണം എടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ 22 അതുപോലെ തന്നെ 23 ഒക്കെ മാത്രമേ കിട്ടുകയുള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പല വിദ്യാർത്ഥികളും തോൽക്കുന്ന സാഹചര്യം വരും. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് എവിടെയെങ്കിലും ഒരു അര മാർക്കോ ഒരു മാർക്കോ ഇട്ട് കൊടുത്ത് വിദ്യാർത്ഥികളെ ജയിപ്പിക്കാറുണ്ട്. അതാണ് നമ്മൾ മെയിനായിട്ടും ലിബറൽ വാല്യുവേഷൻ എന്നതുകൊണ്ട് നമ്മൾ പറയുന്നത്. എന്ന് വെച്ച് വിദ്യാർത്ഥികൾ ഓവർ മാർക്ക് എക്സ്പെക്റ്റ് ചെയ്യേണ്ട എന്ന് തന്നെ നമ്മൾ ആദ്യമേ വിദ്യാർത്ഥികളോട് പറയുകയാണ്. അത് ഓവർ മാർക്ക് എന്ന് വെച്ച് വിദ്യാർത്ഥികൾക്ക് അധികമായി മാർക്ക് ഇട്ട് തരില്ല. ഇപ്പം ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ലിബറൽ വാല്യുവേഷൻ എന്താണെന്ന് വിദ്യാർത്ഥികൾ മനസ്സിലാക്കുമ്പോൾ 80 മാർക്കിൻ്റെ എക്സാമിൽ ഒരു വിദ്യാർത്ഥിക്ക് പാസ്സാകാൻ 24 മാർക്ക് വേണ്ടി വരുമ്പോൾ ചില ഘട്ടങ്ങളിൽ ഒരു വിദ്യാർത്ഥിക്ക് അല്ലെങ്കിൽ ചിലപ്പോൾ 22 23 ഒക്കെ കിട്ടുകയുള്ളൂ. അപ്പോൾ ചിലപ്പോൾ എവിടെയെങ്കിലും അര മാർക്കോ ഒരു മാർക്കോ കിട്ടുന്ന ആ വിദ്യാർത്ഥി അല്ലെങ്കിൽ വിദ്യാർത്ഥിനെ പാസ്സാക്കിക്കാറുണ്ട്. അതാണ് ലിബറൽ വാല്യുവേഷൻ എന്ന് പറയുന്നത്. ഇനി സ്ട്രിക്റ്റ് വാല്യുവേഷൻ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉദാഹരണം പറയുകയാണെങ്കിൽ സ്ട്രിക്റ്റ് വാല്യുവേഷൻ നിങ്ങൾക്ക് 80 മാർക്കിൻ്റെ എക്സാമിൽ ഇപ്പോൾ പ്ലസ് ടുവിൻ്റെ കേസ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 80 മാർക്കിൻ്റെ എക്സാമിൽ 24 പാസ്സാകാൻ വേണം. നിങ്ങൾക്കൊരു 22 23 മാർക്ക് മാത്രമേ കിട്ടിയുള്ളൂ. 22 23 മാർക്കൊക്കെ മാത്രമേ നിങ്ങൾക്ക് കിട്ടിയുള്ളൂ. അങ്ങനെയെങ്കിൽ ഒരു 22 അല്ലെങ്കിൽ 23 മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ അത് 24 ആക്കൂല. ഇപ്പം 23 നിങ്ങൾക്ക് കിട്ടുന്നെങ്കിൽ, 23 നിങ്ങൾക്ക് കിട്ടുന്നെങ്കിൽ നിങ്ങളുടെ മാർക്കെന്ന് പറഞ്ഞ് 23 ആയിരിക്കും. അതൊരിക്കലും അധ്യാപകർ 24 ആക്കി തരില്ല. കാരണം ആക്കി തരില്ല മീൻസ് എവിടെയും അര മാർക്കോ ഒരു മാർക്കോ കിട്ടുക തട്ടിക്കൂട്ടാൻ നിൽക്കുകയില്ല. അതാണ് സ്ട്രിക്റ്റ് വാല്യുവേഷൻ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ പിന്നെ ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ചില വിദ്യാർത്ഥികൾക്കൊക്കെ ഇപ്പോൾ റിസൾട്ട് വരുമ്പോൾ 23 കിട്ടി ഒരു മാർക്കിൻ്റെ പേരിൽ തോറ്റു പോകുന്നത് അത് സ്ട്രിക്റ്റ് വാല്യുവേഷൻ ഉപയോഗിക്കുന്നത് കൊണ്ട് സംഭവിക്കുന്നൊരു കാര്യമല്ല. അത് എന്താണ്, ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ എവിടെയെങ്കിലുമൊക്കെ വിദ്യാർത്ഥികൾക്ക് മാർക്കിട്ട് അര മാർക്കോ ഒരു മാർക്കോ കിട്ട് ഹെൽപ്പ് ചെയ്ത് 80 എന്നുള്ളത് 80 മാർക്കിൻ്റെ എക്സാം 24 ആക്കി കൊടുക്കാൻ നോക്കുമ്പോൾ ഞാൻ എപ്പോഴും പറഞ്ഞ പോലെ ഒരു അധ്യാപകൻ ഒരിക്കലും വെള്ള പേപ്പറിൽ ഒരിക്കലും ഒരു അധ്യാപകൻ അല്ലെങ്കിൽ അധ്യാപികയ്ക്ക് ഒരു വെള്ള പേപ്പറിൽ നമുക്കൊരിക്കലും മാർക്കിടാൻ പറ്റുകയില്ല. അങ്ങനെ വരുമ്പോൾ വിദ്യാർത്ഥിക്ക് ഒരു അര മാർക്ക് അല്ലെങ്കിൽ ഒരു മാർക്ക് പോലും എവിടെയും ഇടാൻ, ഇനി ഒരു അര മാർക്ക് പോലും ഈ പേപ്പറിൽ ഇടാൻ പറ്റില്ല. അങ്ങനെ വരുമ്പോൾ മാത്രമാണ് ആ വിദ്യാർത്ഥിക്ക് ഒരു 23 തന്നെ വന്ന് നിന്നു പോകുന്നത്. പിന്നെ ആ വിദ്യാർത്ഥി സപ്ലി എഴുതേണ്ടി വരും. അല്ലാത്ത എല്ലാ കേസുകളിലും ബാക്കി എന്ത് ചെയ്യാറുണ്ട്, 24 ആക്കി കൊടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഇതുവരെ സ്ട്രിക്റ്റ് വാല്യുവേഷൻ SLC +2 ഇതുവരെ സ്ട്രിക്റ്റ് വാല്യുവേഷൻ ഉപയോഗിച്ചിട്ടില്ല എന്ന് വിദ്യാർത്ഥികൾ ഓർത്തിരിക്കുക. പിന്നെ അതുപോലെ തന്നെ കെമിസ്ട്രി, പ്ലസ് ടുവിൻ്റെ കെമിസ്ട്രി പോലുള്ള വിഷയങ്ങളിൽ ചോദ്യം പോലും വിദ്യാർത്ഥികൾക്ക് മനസ്സിലായിട്ടില്ല. അത്രയ്ക്കും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസാണ് വന്നതെന്ന് ഒരുപാട് വിദ്യാർത്ഥികൾ നമ്മൾ വാർത്തയിൽ ഉൾപ്പെടെ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ ഈ സംഭവം അറിഞ്ഞത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള വിഷയങ്ങൾ ഒരു കാരണം വെച്ചാലും സ്ട്രിക്റ്റ് വാല്യുവേഷൻ ആക്കാൻ പോവില്ല. ഒന്നാമതേ വിദ്യാർത്ഥികൾക്ക് ക്വസ്റ്റ്യൻസ് ടഫ് ആയിരുന്നു. അപ്പം ഇനി സ്ട്രിക്റ്റ് വാല്യുവേഷനും കൂടി ഉപയോഗിച്ച് കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് അത് വലിയ ബുദ്ധിമുട്ടാവുന്നതുകൊണ്ട് തന്നെ അത്രയ്ക്കും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കേസുകളിലേക്ക് അധ്യാപകർ കടക്കില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാകുന്ന കാര്യവും. ഇനിയും സംശയമുള്ള വിദ്യാർത്ഥികൾ എന്തെങ്കിലും തരത്തിലുള്ള സംശയം ഉണ്ടെങ്കിൽ ഒന്നും കൂടെ വീഡിയോ കാണുക. എന്തായാലും കേരളത്തിൽ സ്ട്രിക്റ്റ് വാല്യുവേഷൻ ഉപയോഗിക്കാറില്ല, ലിബറൽ വാല്യുവേഷൻ തന്നെയാണ് കേരളത്തിൽ ഉപയോഗിക്കാറെന്ന് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ഓർത്തിരിക്കേണ്ടതാണ്. ലിബറൽ വാല്യുവേഷൻ വിദ്യാർത്ഥികൾക്ക് ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ എവിടെയെങ്കിലുമൊക്കെ 23 ഒക്കെ ഉണ്ടെങ്കിൽ 24 ആക്കി തരും. മാക്സിമം ഈ 23 ഉള്ളത് അല്ലെങ്കിൽ ഇപ്പോൾ അരയെപ്പോഴും ഒന്നോ 23.5 വന്നാൽ പിന്നെ നോക്കട്ടെ, 24 ആവും അത്. ഇപ്പോൾ റിസൾട്ട് എപ്പോഴാണ് പ്രസിദ്ധീകരിക്കുന്നത് പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന സംശയമാണ്. റിസൾട്ട് വിദ്യാർത്ഥികൾക്ക് SLC പരീക്ഷാഫലം മെയ് ആദ്യ ആഴ്ചയിൽ പുറത്തുവിടുമെന്നാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി പത്രസമ്മേളനത്തിൽ അറിയിച്ചത്. SLC പരീക്ഷാഫലം കഴിഞ്ഞ വർഷം മെയ് മാസം 8-ാം തീയതിയാണ് SLC പരീക്ഷാഫലം പുറത്തുവിട്ടത്. കഴിഞ്ഞ വർഷം മെയ് മാസം 8-ാം തീയതി SLC പരീക്ഷാഫലം പുറത്തുവിട്ടു. അങ്ങനെ വരുമ്പോൾ ഈ വർഷം മെയ് ആദ്യ ആഴ്ചയിൽ തന്നെ SLC പരീക്ഷാഫലം പുറത്തു വരുമെന്ന് പറയുമ്പോൾ ഒരു 7-ാം തീയതിക്കുള്ളിൽ തന്നെ വിദ്യാർത്ഥികൾക്ക് SLC പരീക്ഷാഫലം എക്സ്പെക്റ്റ് ചെയ്യാം. അപ്പോൾ +2 പരീക്ഷാഫലം, ഇപ്പോൾ SLC പരീക്ഷാഫലം എന്താണ് മെയ് ആദ്യ ആഴ്ചയിലും +2 പരീക്ഷാഫലം തൊട്ടടുത്ത ആഴ്ചയിലും പുറത്തു വിടുമെന്ന് പറയുമ്പോൾ ഒരു 14 മെയ് 14 ഓർ 15-നകം നിങ്ങൾക്ക് +2 പരീക്ഷാഫലവും പുറത്ത് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ റിസൾട്ട് പ്രസിദ്ധീകരിച്ചാൽ വിദ്യാർത്ഥികൾക്ക് അത് ഉടനെ അറിയാനുള്ളൊരു premier video SLC public exam result publisher, Plus Two public exam result publisher എന്ന് പറഞ്ഞ് പ്രീമിയർ വീഡിയോ ഓൾറെഡി നമ്മുടെ ചാനൽ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക. അപ്പോൾ പുതിയ വീഡിയോ കാണുന്നവരെ, my name is Scaria, the founder of Scaria 4tech, the career guidance. Thank for watching. പിന്നെ പോകുന്നതിന് മുമ്പ് ഇനിയും സംശയങ്ങൾ മാറിയിട്ടില്ലെങ്കിൽ വീഡിയോ ഒന്നും കൂടെ കാണുക. എന്നിട്ടും നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. Thank for watching.